Hello, welcome back. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിരുന്നാൽ ഞങ്ങൾ വീട്ടിലേക്കൊരു തേങ്ങ ചിരകുന്ന മെഷീൻ വാങ്ങിയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ ഒരു Unboxing വീഡിയോ ആണ് ചെയ്യുന്നത്. പ്രീതിയുടെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ഈ തേങ്ങ ചിരകുന്നതിനുള്ള ഒരു മെഷീൻ. ഇത് സെപ്പറേറ്റ് തേങ്ങ ചിരകാൻ മാത്രമായിട്ടുള്ളൊരു മെഷീനാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ആ മെഷീൻ്റെ ഭാഗങ്ങൾ കേട്ടോ. അപ്പോൾ ഇതതിൻ്റെ ഒരു ബോളാണ്. ഈ ബൗളിലാണ് നമ്മളത് തേങ്ങ ചിരകിയിട്ട് അത് വന്ന് വീഴുന്നത്. പിന്നെ ഇത് അതിൻ്റെ പുറത്ത് നമ്മൾ മൂടിയിട്ട് വെക്കേണ്ടതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഓറഞ്ച് കളർ കാണുന്നത്. അതിൻ്റെ പുറത്ത് നമ്മൾ ഈ മുസമ്പി അതുപോലെ ഓറഞ്ച് അതൊക്കെ വെച്ചിട്ട് ജ്യൂസ് അടിക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ മെഷീൻ. അപ്പോൾ ഇതിൻ്റെ പുറത്താണ് നമ്മൾ ഇപ്പോൾ ആദ്യം കാണിച്ച ആ ബൗൾ വെക്കുന്നത്. ആ ബൗൾ വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ പുറത്ത് പിന്നെ ഈ ചിരകയുടെ നാക്ക് ഫിറ്റ് ചെയ്യുന്നതൊക്കെ. ഇങ്ങനെയാണ് ബൗൾ വയ്ക്കുന്നത്. പിന്നെ ഇതിൻ്റെ പുറത്ത് ഇത് ചിരകാനുള്ള ചിരവയുടെ നാക്കെന്ന് പറയുമല്ലോ, ആ സംഗതി വയ്ക്കും. അപ്പോൾ അതിൽ ഇങ്ങനെയാണിത് വരുന്നത്. ഇതിൻ്റെ പുറത്താണ് നമ്മൾ ഈ തേങ്ങ വെച്ചിട്ട് അമർത്തി പിടിച്ച് കൊടുക്കേണ്ടത്. ഇതിങ്ങനെ തിരിയും. അപ്പം നമ്മളതിൻ്റെ പുറത്ത് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക.
തിരിക്കേണ്ട, പിടിച്ചു വെച്ചാൽ മതി. കറക്കാണ്ട് അമർത്തി വെച്ച് നോക്ക്.
അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യ ട്രിപ്പ് ചിരകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ചിരകുകയാണ്. ഇതിപ്പോൾ ബൗള് വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് നമ്മൾ തേങ്ങ വെച്ചിട്ട് അതിൻ്റെ
അങ്ങനെ വെച്ചിട്ട് തിരിക്കണ്ട, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ. ആ,
ചിരക നാക്കുണ്ടല്ലോ, അതിൻ്റെ പുറത്ത് തേങ്ങ വെച്ചിട്ട് നമ്മൾ ഈ ഒരു മൂടിയുണ്ട്, അത് വെച്ച് കൊടുക്കണം.
ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ആ, ഇനി ഇങ്ങോട്ടേക്ക്.
കാരണം ഇത് വെക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലൊരു മെഷീൻ്റെ തന്നെ ഈ സൈഡിലൊരു ചെറിയൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഈ മൂടി വെക്കുമ്പോഴാണ് വർക്കാവുക. അപ്പോഴാണിത് ശരിക്കും ഓണാവുള്ളൂ, അല്ലെങ്കിൽ ഇത് തിരിയില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ പുറത്തുകൂടി ഈ തേങ്ങ പ്രത്യേക രീതിയിൽ നമ്മൾ പിടിച്ചു കൊടുക്കണം.
ആ, ഒരു സൈഡിലേക്ക്
ഈ ബാലൻസ് ചെയ്തിട്ട് പിടിച്ചു കൊടുക്കണം ചിരകാനായിട്ട്.
ആ, അങ്ങനെ അങ്ങനെ പിടിച്ചോ.
പിന്നെ അതിന് പുറമെ ഈ മുകളിലത്തെ ഒരു മൂടി പോലത്തെ ഭാഗം വെക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി സേഫ്റ്റി ഉണ്ടാവുക, കയ്യിൽ തട്ടാതിരിക്കാനൊക്കെ.
അങ്ങനെ പിടിച്ചോ, കറക്കണ്ട, അങ്ങനെ പിടിച്ചാൽ മതി.
അപ്പോൾ ഒന്നും കൂടി ട്രൈ ചെയ്തു. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയാണ് ചിരകി വരുന്നത്.
അത് ഒമ്പത്.
ഈ തേങ്ങ വെച്ച് നമ്മളത് തേങ്ങ പിടിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് വശം വരേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഉപയോഗിച്ചത് മനസ്സിലായത്. അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് തന്നെ നമുക്കത് ക്ലിയർ ആവേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.